ഹലോ ചാനൽ ഡിയർ, ഇതാ നിങ്ങൾക്കൊരു പുതിയൊരു വീടും കൂടി എത്തിച്ചിരിക്കുന്നു. ഒരു 30 സെന്റ് 3000 സ്ക്വയർ ഫീറ്റ് കിഡിലൻ വീട്, എല്ലാവിധ സൗകര്യത്തോടു കൂടി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന വടക്കഞ്ചേരി ചിറ്റിലഞ്ചേരി റൂട്ടിൽ മുടപ്പല്ലൂർ കഴിഞ്ഞ അടുത്ത ജംഗ്ഷനിലാണ് ഈ കാണുന്ന 30 സെന്റും വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു 20 തെങ്ങ് കായ്ക്കുന്നതും ഒരു ഓപ്പൺ കിണറോട് കൂടിയുള്ള കിഡിലൻ ഒരു വീടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ മനോഹരമായിട്ടുണ്ട് വീട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, അവരെവിടെയോ കോയമ്പത്തൂർ പോയത് കാരണം നമ്മൾ മേലെയും ഫ്രണ്ടേജും സൈഡും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ 30 സെന്റും ഈ വീടും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഫ്രണ്ടേജ് മുഴുവൻ RC വീടാണ്, ന്യൂ മോഡലില്. ബാക്കിൽ ഒരു 2 ബെഡ്റൂം AC ആക്കി ഓട്, ആ പഴയ ഓട് പത്തായപ്പര മച്ചിട്ട മോഡലിൽ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത് എല്ലാ സമയത്തും കുളിർമയോടെ കിട്ടും എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരുള്ള സമയത്ത് വന്ന് തുറന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇത് മുടപ്പല്ലൂർ കഴിഞ്ഞ് ചിറ്റിലഞ്ചേരിക്ക് പോകുന്ന വഴിയിൽ ഏകദേശം മെയിൻ റോട്ടിൽ നിന്നും വെറും 300 മീറ്റർ ദൂരത്താണ് ഈ കിടക്കുന്നത്. ഈ പറഞ്ഞ ഓട്ടുവര കാണുന്നത് ഈ ഇടതുവശത്താണ്. ഇത്രയും നല്ല ഹാള് എന്ന് പറഞ്ഞാൽ കിട്ടിലിന് ഹാളായിട്ട് നല്ല ഒരു മനോഹരമായി ചെയ്തിട്ടുണ്ട്. ബാക്കി 2 ബെഡ്റൂം, ഇത് ഈ കാണുന്ന ഓട്ടുവരയിൽ 2 ബെഡ്റൂം AC ആക്കി. ചുറ്റുഭാഗം നിറയെ വീടുകളുള്ളതാണ്. മെയിൻ റോഡിൽ നിന്ന് വളരെ ദൂരം അടുത്തുള്ള നിറയെ വീടുകൾ, വലിയ വലിയ വീടുകളുള്ള ഏരിയ. നമുക്ക് ഏകദേശം ഒരു 35 മീറ്ററിൽ കൂടുതൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ 30 സെന്റും ഈ മനോഹരമായ വീടും എടുക്കാൻ താല്പര്യം നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുടപ്പല്ലൂർ പരിസരത്ത് ചിറ്റിലഞ്ചേരി റൂട്ടിൽ നെന്മാറ പോകുന്ന വഴിയിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ വേറൊരു ഓപ്ഷനും കൂടി ഞാൻ പറയുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടേജിൽ നമ്മുടെ പോർഷൻ, വീട്ടിന്റെ പോർഷൻ വിട്ടിട്ട് വേണമെങ്കിൽ 10 സെന്റ് വേണമെങ്കിൽ നമുക്ക് മറിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ 20 സെന്റും വീടും വെക്കുകയാണെങ്കിലും കൂടി അങ്ങനെയും വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാണ് ഓപ്പൺ കിണർ. ഓപ്പൺ കിണറിന്റെ താഴെ വശത്ത് ഞാൻ വന്ന് വീഡിയോ വ്യക്തമായിട്ട് വെള്ളം സൗകര്യം കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഇത് ഈ വീടിന്റെ ഗേറ്റിന്റെ അങ്ങേ വശമായി കാണുന്ന 10 സെന്റ് സുഖമായി മുറിച്ച് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ 30 സെന്റ് അങ്ങനെ നിലനിർത്താൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിലനിർത്തോളൂ. വില പറയുന്നത് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 70, 80, 90 പറഞ്ഞുകൊണ്ടിരുന്നതാണ്. 65 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഈ 30 സെന്റ് 3000 സ്ക്വയർ ഫീറ്റ് വീടും തരാം എന്ന് വെച്ചിട്ടുണ്ട്. ഒരല്പം ബാങ്കിൽ കടബാധ്യതയുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. 35 ലക്ഷം രൂപയോളം ബാങ്കിൽ കടബാധ്യതയുണ്ട്. അത് നേരെ ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, നമ്മൾ പേപ്പർ മേടിക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നേരിട്ട് തീർച്ചാൽ മതി. ഈ പൈസ വേണമെങ്കിൽ നമുക്ക് സമയം മേടിച്ച് കൊടുക്കാം. അപ്പോൾ കച്ചവടക്കാർക്കാണെങ്കിൽ വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് വരാൻ പോകുന്നത്. ഈ ഗേറ്റിനോട് ചേർന്നിട്ട് നമുക്ക് 10 സെന്റ് സുഖമായി പിരിച്ചു വിൽക്കാൻ പറ്റും. 10 സെന്റ് വിറ്റ് കഴിഞ്ഞാൽ തന്നെ മനോഹരമായിട്ട് ഒരു സോറി, ഇഷ്ടപ്പെടുന്ന വിലയ്ക്ക് നമുക്ക് സാധിച്ചു എന്ന് വരാം. മുടപ്പല്ലൂരിന്റെ പരിസരം ചെല്ലഞ്ചേരി റൂട്ടിൽ എന്ത് വിലയുണ്ടെന്ന് നമ്മുടെ കച്ചവടക്കാരെ അറിയണമെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ള ഈ വെള്ള പെയിന്റ് കാണുന്നത് മുഴുവൻ നമ്മുടെ പ്രോപ്പർട്ടിയിൽപ്പെട്ടതാണ്. സുഹൃത്തുക്കളെ, ഇത്രയും നേരം ക്ഷമയോടെ കാത്തു നിന്നതിന് നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.